ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കിതുവരെ ജോലിയായില്ല എന്നുള്ള വിഷമമാണ് നിങ്ങൾക്കെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ എന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ജോലി വരുന്നിട്ട് വീട്ടു ജോലിയാണ്. എറണാകുളം തോപ്പുംപടി അധ്യാപികയായ അമ്മയും പ്ലേ സ്കൂളിൽ പോകുന്ന മൂന്ന് വയസ്സുള്ള കുഞ്ഞും മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് വീട്ടു ജോലിക്ക് നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് വയസ്സിനിടെ പ്രായമായ ക്രിസ്ത്യൻ ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇരുപതിനായിരമാണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് കോഴിക്കോട് പന്ത്രണ്ട് കുട്ടികളുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെയും ഹെൽപ്പറിനെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് എച്ച് ആർ എക്സിക്യൂട്ടീവിനാണ് ആവശ്യമുള്ളത്. ഫീമെയിലാണ്. എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് വേക്കൻസി ഫോർ ഫ്രഷേഴ്സിന്. അപ്പോൾ ഫ്രഷേഴ്സിന് നല്ല രീതിയിൽ നല്ലൊരു ജോബ് ലഭിക്കുന്നതാണ്. ഏജ് വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. പത്ത് അല്ലെങ്കിൽ പ്ലസ് ടു ആണ് യോഗ്യത. ഫുഡും റൂമും നമുക്ക് ഫ്രീ ആണ്. അട്രാക്റ്റീവ് സാലറി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി താഴെ കിടക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.